അർഹരായ കുട്ടികളെ ജില്ലാതല കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് കളരിപ്പയറ്റ് പ്രദർശനവും പ്രതിഷേധ ജ്വാലയും സംഘടിപ്പിച്ചു. കാസർഗോഡ് ജില്ലാ സ്പോർട്സ് കൗൺസിലിന് മുന്നിലാണ് വ്യത്യസ്തമായ സമരം നടന്നത്. കളരിപ്പയറ്റ് സംരക്ഷണ സമിതിയാണ് അർഹരായ കുട്ടികളുടെ അവസരം നിഷേധിക്കുന്നതിനെതിരെ സമരവുമായി രംഗത്ത് വന്നത്. അർഹരായ കുട്ടികളുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നുവെന്ന പരാതിയിൽ പലതവണ ജില്ലാ, സംസ്ഥാന സ്പോർട്സ് കൗൺസിലുകൾക്ക് നിവേദനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലെ ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ പിരിച്ചുവിട്ട് പുനഃസംഘടിപ്പിക്കണമെന്ന നിർദ്ദേശവും ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് ഇവർ ആരോപിച്ചു. കെ വി മുഹമ്മദ് ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു.
ഒരു പത്തിരുപത് വർഷം വരെ ആയിട്ട് നമ്മൾ പരാതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്കും അംഗത്വം തരണമെന്ന് പറഞ്ഞു. എന്നാൽ അംഗത്വം തരികയോ ഞങ്ങളെ പരാതി പരിഗണിച്ചുകൊണ്ടൊരു നോട്ടീസ് തരികയോ അല്ലെങ്കിൽ നിങ്ങളെ പരിഗണിക്കാമെന്ന് പറയുകയോ പോലും ചെയ്യുന്നില്ല. തികച്ചും കേരള സർക്കാരിൻ്റെ അണ്ടറിലുള്ള കേരള സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷൻ്റെ അംഗീകാരമുള്ള ഒരു സംഘടനയാണ് കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ. സ്പോർട്സ് കൗൺസിലിന് അംഗീകാരമുണ്ട്. എന്നാൽ ഈ അംഗീകാരം എല്ലാ ജനങ്ങൾക്കും ജനാധിപത്യ രീതിയിൽ കിട്ടേണ്ടതാണ്. എന്നാൽ പല ഒരു ഒരു ഒട്ടുമുക്കാൽ കേരളത്തിലെ ഒട്ടുമുക്കാൽ വിദ്യാർത്ഥികൾക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാനോ അവർക്ക് ജേതാക്കളാവാനോ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോലുള്ള ഒരു അവസരം ഇവർ തരുന്നില്ല എന്നുള്ളതാണ്. ഈ ദയനീയ അവസ്ഥയിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സമരത്തിന് വേണ്ടി പുറപ്പെട്ടത്. പലതവണ ഞങ്ങൾ കുറിച്ചു ഇതുപോലെ തന്നെ ഇവിടുന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കൊടുത്ത പരാതികൾ ഞങ്ങളിവിടെ കത്തിച്ച് ഇവിടെ പുഴയിലേക്ക് ഒഴുക്കുകയാണ്. കാരണം ഇത് ഇത് ഈ പുഴയിൽ ഒഴുക്കണ്ടല്ലോ, അത്രയും മലിനമസമായി കിടക്കുന്ന ഒരു സംഘടനയുടെ ഈ പുഴ തന്നെ നാറിപ്പോകുക എന്നുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാലും ഞങ്ങളുടെ ഒരു പ്രതിഷേധം ഇങ്ങനെ ഞങ്ങൾക്ക് അറിയിക്കാൻ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്യുന്നത്.
നിങ്ങൾ പറയുന്നത് കുറച്ച് കുട്ടികൾക്ക് മാത്രമേ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുന്നുള്ളൂ എന്നാണോ?
അതെ, കേരളത്തിലെ ഒരു പതിനായിരക്കണക്കിന് കുട്ടികൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ ഒരായിരം ആയിരത്തഞ്ഞൂറ് കുട്ടികൾ മാത്രമേ യഥാർത്ഥത്തിൽ മത്സരിക്കാൻ പോകുന്നുള്ളൂ എന്നുള്ളതാണ്. മറ്റുള്ള കുട്ടികൾക്ക് ഈ അവസരം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവർക്ക് അംഗീകാരം കൊടുക്കുന്നില്ല, അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല. ഈ കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ സ്പോർട്സ് കൗൺസിലിൽ മത്സരം നടത്തുന്ന നമുക്ക് പങ്കെടുക്കാൻ പറ്റൂ. നാഷണൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല, ജില്ലയിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല, സംസ്ഥാനത്ത് പങ്കെടുക്കാൻ പറ്റുന്നില്ല. ഇത് നമ്മുടെ നീതി നിഷേധമാണ്. ഈ നിഷേധത്തിനെതിരെയാണ് ഞങ്ങളുടെ ഈ സമരം പരിപാടി നടത്തുന്നത്.
മെമ്പർഷിപ്പ് തരാതിരിക്കാൻ കാരണം എന്താ?
അവർ പറയുന്നത് നിങ്ങളെപ്പറ്റി അന്വേഷിക്കണം. അതിന് കുറേ കാലമായി ഇവർ പത്ത് ഇരുപത് വർഷമായി അന്വേഷിക്കുകയാണ് ഞങ്ങളെപ്പറ്റി. എന്താണ് ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ, കളരിയുണ്ടോ, ഏത് തരത്തിലാണ് കളരി നടത്തുന്നത്, ഇതൊക്കെയാണ് ഇവർ അന്വേഷിക്കേണ്ടത്. ഞാനാണെങ്കിൽ ഞാൻ കേരള പോലീസിൽ മുപ്പത്തിരണ്ട് വർഷം സർവീസ് ചെയ്ത് റിട്ടയർഡ് ആയ ഒരു എസ് ഐ ആണ്. എന്നെ എന്നെപ്പറ്റി അന്വേഷിക്കാൻ എന്നെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ ഈ സമരത്തിന് പിന്മാറണം. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് പിന്മാറണം? അപ്പോൾ അവർ പറയുകയാണ്, നിങ്ങൾക്ക് ഞങ്ങൾ അംഗത്വം തരാം, നിങ്ങൾ അന്വേഷിക്കണം. ഞാൻ പറഞ്ഞു, എന്താ അന്വേഷിക്കേണ്ടത്? പോലീസ് വെരിഫിക്കേഷൻ കൊണ്ട് ഇവിടെയുള്ള എല്ലാ ഗുരുക്കന്മാരും കേരള പോലീസിൻ്റെ ആക്ട് പ്രകാരമുള്ള മൂവായിരം രൂപ അടച്ചുകൊണ്ട് കളരി ആയുധം വെച്ച് കളരി അഭ്യസിക്കാനുള്ള പെർമിഷൻ വാങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ കേരള പോലീസിനെക്കാട്ടിയും വലിയ സ്പെഷ്യൽ ബ്രാഞ്ചിനെക്കാട്ടി എസ് എസ് ബിനെക്കാട്ടി എസ് ബിനെക്കാട്ടിയും മുൻപന്തിയിൽ നിൽക്കുന്നവരാണോ ഈ കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്? കാരണം കേരളത്തിൻ്റെ ഇൻ്റലിജൻസ് വിഭാഗം അന്വേഷിച്ചിട്ടാണ് ഞങ്ങൾക്ക് കളരി നടത്താനുള്ള പെർമിഷൻ തരുന്നത്. പിന്നെ ഇവരെ കൗണ്ടർ എന്ത് അന്വേഷിക്കണം? ഇവർ തരുന്നില്ല. കാരണം എന്താ? ഇവർ അർഹതരായ കുറേ ഗുരുക്കന്മാർ, നല്ല പ്രാവീണ്യമുള്ള നല്ല പ്രാഗൽഭ്യമുള്ള കുറേ ഗുരുക്കന്മാർ ഇതിലുണ്ട്. അവരവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ ഇവരുടെ മേധാവിത്വം, ഇവരുടെ പിന്നെ ഇവർക്കുള്ള അംഗത്വം ഇവർക്ക് നഷ്ടപ്പെടും. കാരണം ഞങ്ങൾ പറയും ഇത് കളരിയുള്ളവർ മാത്രമാണ് ഈ കളരിപ്പയറ്റ് അസോസിയേറ്റ് ബന്ധപ്പെട്ട് കളരി മത്സരങ്ങൾ നടത്താവൂ എന്ന് പറയുമ്പോൾ ഇവരൊക്കെ ഔട്ടാവും. ഇതാണ് ഇവരുടെ വിഷയം എന്നാണ് മനസ്സിലാക്കുന്നത്.
ടി വി സുരേഷ് ഗുരുക്കൾ അധ്യക്ഷനായി. Christo Gurukkal, K V Rajan Gurukkal, K S Jason Gurukkal, K Rajesh Gurukkal, Siddique Gurukkal, Sukesh Gurukkal എന്നിവർ സംസാരിച്ചു.
വലത്ത് നടന്ന് നേരെ ഏതോ മറന്നു കൈ നിലത്തടിച്ച് മുട്ടു നിൽക്കുമ്പോട്ട് നൂറ് തോയ്ത മറന്ന് കെട്ടി നോക്കിയെടുത്ത് പിടിച്ച് വലത്ത് വലത്ത് മാറിയാ മറന്നു, ഇടത്ത് മാറിയാ മറന്നു, വലത്ത് മാറിയാ മറന്നു, ഇടത്ത് കൂട്ടി നേരത്തറിയാ മറന്ന് കൈകുത്തി വലിഞ്ഞ് വലത്ത് നൂറ് കൈയെടുത്ത് പിടിച്ച തിരിഞ്ഞാൽ വലത്ത് തിരിഞ്ഞാലിങ്ങട കൈയടിച്ച് നടന്ന് വലത്ത് തിരിഞ്ഞാലിട തിരിഞ്ഞാലിങ്ങട കൈയടിച്ച് നടന്ന് വലത്ത് തിരിഞ്ഞാൽ വലത്ത് തിരിഞ്ഞാലിങ്ങട കൈയടിച്ച് നടന്ന് വലത്ത് വലത്തേമ ചുറന്നിടത്ത് തിരിഞ്ഞാൽ വലത്ത് തിരിഞ്ഞാലിങ്ങട കൈയടിച്ച് നടന്ന് വലത്ത് തിരിഞ്ഞാലിട തിരിഞ്ഞാൽ വലത്ത് കൈയടിച്ച് നടന്നിടത്ത് കൈകുത്തി മാറിയ.
വേൾഡ് വിഷൻ CHERUPUZHA മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.